രണ്ടാം ഘട്ടമായി പതിനഞ്ച് മിനി ഹൈമാസ് ലൈറ്റുകൾ അനുവദിക്കുകയും അതിന് അനുമതി തേടിയിട്ട് ഇന്ന് പതിനൊന്നാമത്തെ അജണ്ടയായി ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ വെച്ചപ്പോൾ അതിനെ അനുമതി തരാൻ കഴിയില്ല എം പിയുടെ ലൈറ്റിന് അനുമതി തരാൻ കഴിയില്ല എന്നൊരു തീരുമാനമാണ് ഇവിടുത്തെ ഇടതുപക്ഷം ഭരിക്കുന്ന എൽ ഡി എഫ് ഭരിക്കുന്ന ഭരണസമിതി തീരുമാനമെടുത്തിരിക്കുന്നത് അതിൽ പ്രതിഷേധിച്ച് ഇന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോയി ഞങ്ങൾക്ക് പറയാനുള്ളത് വളരെ ഗ്രാമപ്രദേശമായ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ വട്ടിലിയും ഉൾപ്പെടെ മൃഗങ്ങളുടെ ശല്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വാർഡ് പതിനാല് പത്തുഴി സെൻറ്ററിൽ വാർഡ് പതിനേഴ് കുന്താണിപ്പാറ റോഡ് ഏരിയ ആ പരിസരം വാർഡ് ആറ് ആലാക്കുളമ്പ് പൊന്നുകുന്ന് റോഡ് വാർഡ് അഞ്ച് വെങ്ങാനല്ലൂർ പഞ്ചായത്ത് കിണർ വാർഡ് നാല് കൽത്തൊട്ടി സെൻ്റർ വാർഡ് പത്ത് അരിമോണൻകുന്ന് ഏരിയ വാർഡ് ഒമ്പത് ചൊവ്വാക്കാവ് അമ്പലം വാർഡ് പതിമൂന്ന് അന്തിമഹാകാലംകാവ് പടിഞ്ഞാ പടിഞ്ഞാറെ പങ്ങാലപ്പിള്ളി റോഡ് ജംഗ്ഷൻ അതുപോലെ തന്നെ വാർഡ് പതിനേഴ് തോട്ടേക്കോട് സെൻ്റർ വാർഡ് പതിനഞ്ച് കുറുമല സെൻ്റർ വാർഡ് ഇരുപത്തൊന്ന് ചേലക്കര ജംഗ്ഷൻ വാർഡ് ഇരുപത്തിരണ്ട് ചേലക്കര സെൻ്റർ വാർഡ് പതിമൂന്ന് നെല്ലിക്കുന്ന് എസ് സി കോളനി വാർഡ് പതിമൂന്ന് മഞ്ഞാങ്ങുന്ന് കോളനി വാർഡ് പതിമൂന്ന് ചാക്കപ്പമ്പടി ഏരിയ അങ്ങനെ പതിനഞ്ച് ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ പതിനഞ്ച് ഏരിയകൾക്കാണ് ലൈറ്റ് അനുവദിച്ച് ഈ എംപിയുടെ ലൈറ്റ് വേണ്ട എന്നൊരു തീരുമാനം എടുക്കുമ്പോൾ അത് ഈ നാട്ടിലെ ഈ ഗ്രാമത്തിലെ ഈ ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എംപിയുടെ ലൈറ്റ് വേണ്ട എം എൽ എയുടെ ലൈറ്റ് ആവാം എന്ന ആ അടവു നയം ഇവിടെ വീണ്ടും ചേലക്കര പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരിക്കുന്ന ഭരണസമിതി കൈക്കൊണ്ടിരിക്കുകയാണ് ഇതിനെതിരെ ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വികാരം ഞങ്ങൾ മനസ്സിലാക്കുന്നു ഈ തീരുമാനത്തിനെതിരെ അതിശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും